എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞാൻ ഈ ചിത്രകലാ പഠന ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം അരുളുന്നു. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് കാലുകളെയാണ്. ഞാനിത് ഉദാഹരണ സഹിതമാണ്. ഇന്നലെ ഞാൻ റഫറൻസ് വെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൈകളുടെ ചിത്രം നമ്മൾ വീണ്ടും റഫറൻസ് കൂടി വെച്ചുകൊണ്ട് മറ്റു ചില രീതിയിലുള്ള കൈകളുടെ ആക്ഷനുകളെ കൂടി നിങ്ങൾ നിങ്ങൾക്ക് വരച്ചു കാണിക്കാം. ഇന്ന് ഞാൻ പ്രിൻ്റ് എടുത്തതാണ്. കുറച്ച് അധികം ചിത്രങ്ങൾ പല ആംഗിളിലുള്ളത് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പറ്റുന്നത്ര ചിത്രം നമ്മളിന്ന് വരച്ചു കാണിക്കും. നമ്മൾ ഇതുപോലെയാണ് പലപ്പോഴും ചെയ്യേണ്ടത്, റഫറൻസ് വെച്ച് വരയ്ക്കുക. കാലുകളെ വരയ്ക്കുമ്പോൾ പരമാവധി മറ്റൊരു ചിത്രകാരനെ ആശ്രയിക്കുന്നതിലുപരി സ്വന്തം രീതിയിൽ എങ്ങനെ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ വരയ്ക്കാമെന്നുള്ളതാണ് പഠിക്കേണ്ടത്. നിങ്ങൾ നോക്കുക, ഈ കാൽ ഇങ്ങനെയാണ്, ദേ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. നമ്മൾ ഇവിടെയൊക്കെ വരച്ച് പഠിക്കുമ്പോഴാണ് എത്ര മനോഹരമായിട്ടാണ് ഞങ്ങളുടെ നമ്മുടെ ഓരോ അവയവത്തെയും പ്രപഞ്ചം, പ്രകൃതി ഇങ്ങനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നല്ലേ. അതിൻ്റെ സ്വാഭാവികതയിലുള്ളൊരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിനെ കുറിച്ച് ഓർത്ത് പല കാര്യങ്ങളും ഇല്ലായ്മകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓരോ പാർട്ടും ഓരോ ശരീര അവയവങ്ങളുടെയും സൗന്ദര്യം നമ്മളറിയാതെ പോവുകയാണ്. നമ്മൾ പൊക്കം, വണ്ണം, നിറം, കുലം ഇങ്ങനൊക്കെ പറയും. പക്ഷേ അതിലുപരി മനുഷ്യനും ഓരോ മൃഗങ്ങൾക്കുമൊക്കെ കൊടുത്തിരിക്കുന്ന ഭംഗി, ഓരോ പക്ഷിക്കും ഓരോ ജീവജാലത്തിൻ്റെയും ഭംഗി അറിയണമെങ്കിൽ ഇങ്ങനെ വിരൽ തൊട്ടറിയണമെന്ന് ഞാൻ പറയും. നോക്കൂ, അങ്ങനെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ ഉള്ള കാരണങ്ങളൊന്നും നമ്മുടെ ശരീരം തന്നെയാണ്. ഒരു ഭൗതികവാദം ആയാലും കൊള്ളാം, ആത്മീയവാദമായാലും കൊള്ളാം, നമ്മൾ ഏത് തലത്തിൽ നിന്നാലും അവിടെയൊക്കെ നമ്മൾ അതിൻ്റെ അറിവിലേക്ക് പോകണം. നോക്കൂ, ഒരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരം എങ്ങനെയാണ് അതാണ് നോക്കേണ്ടത്. ശരീരത്തിൻ്റെ ആക്ഷൻ നോക്കൂ. ഞാനിങ്ങനെ ആദ്യം ബ്ലോക്ക് ചെയ്ത് പിന്നെ വളരെ പതുക്കെ, ഇത് ഏറെ പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വരയ്ക്കേണ്ട രീതി ഞാൻ വരയ്ക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് പോകുന്നത്. ഇവിടെ വളരെ നേർത്ത രീതിയിലാണ്. ഞാൻ കുറച്ച് കൂടുതൽ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം സമയം കളയാതെ നമ്മൾ സ്കെച്ച് ചെയ്ത രീതിയെക്കുറിച്ച് കാണിച്ചു തരാം. ചെറിയ മടക്കുകളൊക്കെ ഇങ്ങനെ കാലിലുണ്ട്, അതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കണ്ട. നോക്കൂ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ഞാൻ എപ്പോഴെങ്കിലും മറ്റു ചില വരകളെക്കുറിച്ച് പറയാറുണ്ട്. ഞാൻ ഒരു വരയിലേക്കും പോകാറില്ല, നേരെ നോക്കി അത് ഹൃദിസ്ഥമാക്കുക, വരയ്ക്കുക എന്നുള്ളതാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പാകത്തിൽ ഒന്നുകൂടി തെളിച്ച് വരയ്ക്കാം. കാരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആരോ പറഞ്ഞു ഇത്തിരി കൂടെ തെളിച്ച് വരയ്ക്കാമോ, അത് നമ്മൾ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി തെളിച്ച് വരയ്ക്കാം. പഴയതിൽ ലൈറ്റിൻ്റെ സെറ്റപ്പൊക്കെ മാറിയെന്ന് തോന്നുന്നു, അതൊക്കെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ വരച്ച് കാണിച്ചാൽ മതി. ഞാനിതൊരു സോഫ്റ്റ് ചാർക്കോൾ പെൻസിലാണ് ക്യാംലിൻ്റെ. ഇത് ഒരു സെറ്റ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് ഹാർഡ് മീഡിയം അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. അതിൽ നല്ലത് സോഫ്റ്റ് ചാർക്കോളാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് മായ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. മായ്ച്ചാലും പോവില്ല. ഇത് ചാർക്കോളാണല്ലോ, കരിക്കട്ടയാണല്ലോ. നോക്കൂ, തീരെ നമ്മൾ എന്താണ് പറയേണ്ടത്, മറ്റ് വരകളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ നേർത്ത വരകളിലൂടെ അല്ലെങ്കിൽ ഒറ്റ വരയിലൂടെ വരച്ച് കാണിച്ചു. അങ്ങനെ നിങ്ങൾ ഒരു പാദം വരയ്ക്കുന്നത് കണ്ടു അല്ലേ? നമ്മൾ അടുത്ത പാദം നോക്കൂ, പുറകിൽ നിന്നുള്ള കാഴ്ച, അത് നമുക്ക് നോക്കാം. ഇത് ഞാൻ ഒരു വരയല്ല, ഇനി ഒരുപാട് വരകളിലൂടെ കാണിക്കാം. കാരണം നിങ്ങൾക്ക് തോന്നും ഞാനങ്ങനെ ഒറ്റ വരയിൽ വരയ്ക്കുന്നില്ല. ആ വിഷമം വേണ്ട, ഒരുപാട് വരകൾ കൊണ്ട് കാണിച്ചു തരാം. ഇത് നേരിട്ട് ഞാൻ ചാർക്കോൾ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നത് നോക്കാം. അതായത് ഈ വരയൊക്കെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ നോക്കുന്നേ, ഇങ്ങനെ താഴേക്കൊന്ന് അടയാളപ്പെടുത്തുക, ഒരു പെട്ടി പോലെ. കണ്ടോ, ഇത് ഇങ്ങനെ വന്നു. എവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ. ഒരു രസമെന്ന് പറഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിലൊരു ഫോട്ടോ എടുത്ത് കാണുമ്പോൾ നമുക്ക് അതിനകത്ത് കൂടുതലൊന്നും തോന്നില്ല, കാരണം അത് സ്വാഭാവികതയിലാണ്. എന്നാൽ ഒരു ചിത്രകാരൻ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ചപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ചെറിയ കൈകടത്തൽ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഇങ്ങനെ കാണിച്ചത്. നോക്കി, ഇവിടെ നമ്മുടെ ഒന്നുമില്ല, യഥാർത്ഥത്തിലുള്ള രൂപം മാത്രമാണ്. നോക്കുക, ഇവിടെ നിന്ന് ഇത്രയും നമ്മുടെ പാദം തോന്നുന്നു, അല്ലെ ഇത്ര വിരിഞ്ഞിട്ടാണ് തോന്നുന്നത്. നമുക്ക് വീണ്ടും ഒന്ന് ചെറുതാക്കി നമ്മുടേതായ ഒരു ശൈലിയിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് വേണ്ടത് മാത്രം ഞാനിവിടെ ഷേപ്പ് ചെയ്ത് താഴേക്ക് വരുന്നു. ഇറേസ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതിൻ്റെ നിറമൊന്ന് മായ്ച്ചിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നിങ്ങൾക്കിത് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. അതെ, പല വരകളായതുകൊണ്ട് ഇറേസ് ചെയ്തിട്ട് ഒറ്റ വരയിൽ കാണിക്കാമെന്ന് പറഞ്ഞത്.
ഇത് പോയിട്ട് ഇത് ഇപ്പുറത്തുനിന്നാണ് പിന്നെ വരകൾ വീണ്ടും കണ്ടോ. നമ്മുടെ ശരീരത്തിൽ അങ്ങനെ കട്ടിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അതായത് ഒരു മുറിവുകൾ പോലെ അല്ലെങ്കിൽ ശരിക്ക് ആഴത്തിലുള്ള വരകൾ വരാത്തതുകൊണ്ട്, സ്വാഭാവികതയിൽ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത് നിഴലുകൾ പോലെ നിൽക്കണമെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനിത് വളരെ ലൈറ്റായിട്ട് പാദത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കാണിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗമാണ്, ഈ വരകൾ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഷെയ്ഡ് കൊടുത്തിട്ട് ഇവിടെ ലൈറ്റ് ഷെയ്ഡ് ഒന്ന് കാണിക്കാം. ലൈറ്റ് ഷെയ്ഡിൻ്റെ ക്ലാസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആരോ ചോദിച്ചിരുന്നു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിപ്പിക്കണമെന്ന്, സമ്പൂർണ്ണമായി ചിത്രകല പറയണമെന്ന്. സമ്പൂർണ്ണമെന്ന് പറഞ്ഞാൽ ഒരു ഒരു ചില പരിമിതികൾ നമുക്കില്ലാതില്ല. കാരണം ഇവിടെ നമുക്ക് കൂടുതൽ വീണ്ടും വിശദീകരിക്കാൻ പറ്റില്ല. കാരണം യൂട്യൂബിൽ നിങ്ങൾ കാണുകയാണ്. അവിടെ തന്നെ ഞാൻ അധികം ചോദ്യങ്ങളില്ലാതാക്കാനാണ് വരകളിലൂടെ ശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തുടർന്ന് സീരിയസ് ആയിട്ട് ചിത്രകല പഠിച്ച് ചോദ്യോത്തരങ്ങളിലൂടെ വീണ്ടും വരച്ച് തെളിഞ്ഞ് തെളിഞ്ഞ് വരണമെങ്കിൽ നമ്മൾ ചിത്രകലാ ക്ലാസ്സിൽ ചേരുക നല്ലതായിരിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരിടത്ത് നല്ലൊരു ചിത്രകലാ അധ്യാപകൻ്റെ കീഴിൽ പോകുന്നത് നല്ലതാണ്. എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നന്നായിട്ട് നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു ചിത്രകല. നമ്മുടെ അടുത്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതിയാവും. തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ വഴികളുണ്ടാക്കാം. അങ്ങനെ രണ്ട് പാദം. ഇനി നമുക്ക് എന്തായാലും ഇതുകൂടെ ഒന്ന് വരച്ച് നോക്കാം. ഇത് ഞാൻ കുറച്ചുകൂടെ ലൈറ്റായ പെൻസിൽ, പല പെൻസിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ടോ. ഇവിടെ ഞാൻ ഈ ഒരു ഒരു സ്ഥലം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ ഷേപ്പ് എങ്ങനെയാണ് കണ്ടോ? ഇങ്ങനെ വെറുതെ ഒരു ഷേപ്പ് എടുത്തല്ലേ. എന്നിട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ സാധാരണ ചിത്രാനുഭൂതി ഇങ്ങനെയൊക്കെ പൊക്കി വെച്ച് വരച്ചിട്ട് ഇവിടെയൊക്കെ വരച്ച് വിരലൊക്കെ ഇങ്ങനെ ഒരു ഒരു ഭംഗിയിൽ കൊണ്ടിട്ട് ഇങ്ങനെ കണ്ടോ. ഇതാണ് ചിത്രകാരൻ വരയ്ക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ സാധാരണ വിരലിന് അത്രയും നമ്മൾ കാണുന്നില്ല. അതാണ് നമ്മുടെ ഒരു ചിത്രകാരൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്ന് പറയുന്നൊരു കാര്യം ഇതാണ്. നോക്ക്, ഇവിടെയൊക്കെ നേരെയാണെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടി ചരിച്ചത് ഇങ്ങനെയൊക്കെ കൊണ്ടുവരും. ഒരു സൗന്ദര്യത്തെ അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ്റെ സംഭാവന എന്താണെന്ന് അവിടെ ചേർത്ത് വയ്ക്കുകയാണ് ആ കാണിക്കുന്നത്. നോക്കുക, തീരെ നേർത്ത വരകളാണ്. ഇത് ഞാൻ ഒന്നുകൂടി റേസ് ചെയ്തിട്ട് ഒറ്റ വരയിൽ ഒരു ടെൻ ബി പെൻസിൽ കൊണ്ട് വരച്ച് കാണിക്കാം. ഇത് ഞാൻ പല പല പെൻസിലുകൾ കാണിക്കാൻ വേണ്ടി കൂടി എല്ലാം ഒന്നും ഒറ്റ വരയിൽ കാണി ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് കരുതിയാണ്. നോക്കുക, ഇത് ടെൻ ബി പെൻസിലാണ്. ആർട്ട് ലൈൻ എന്ന ബ്രാൻഡാണ്. പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നമ്മുടെ പല മിത്രങ്ങളും ചോദിക്കാറുണ്ട് ഏത് പെൻസിലാണ് ഉപയോഗിക്കുക. ഇത് ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ ടെൻ ബി ആണ്. ഞാൻ നേരത്തെ വരച്ച ബ്ലാക്ക് എന്ന് പറയുന്നത് ക്യാമലിൻ്റെ ചാർക്കോൾ പെൻസിലാണ്. അതല്ലാത്ത പെൻസിൽ സ്കെച്ച് ചെയ്തത് ഫേബർ കാസിലിൻ്റെ എയ്റ്റ് ബി വരെയുള്ള ചില പാക്കറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ആ പാക്കറ്റിൽ നിന്നുള്ള പെൻസിലുകളാണ്.
നമ്മൾ കാലുകളെ വരച്ചു. ഇവിടെയൊക്കെ വരകൾ കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ യഥാർത്ഥ ഫോട്ടോ നോക്കി വരയ്ക്കുമ്പോൾ വരയ്ക്കാൻ അത്ര സംഗതികൾ ഉണ്ടാവില്ല. ഔട്ട്ലൈൻ ഷേപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. നിങ്ങളിങ്ങനെ പഠിച്ചാൽ മതി. നോക്കി വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ പാദങ്ങളുടെ സാധ്യതകളെ കൂടി അറിയണം അല്ലേ? നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്, നമ്മുടെ ശരീരത്തെ മുൻപോട്ട് നയിക്കുന്ന പാദങ്ങളാണ്. നമ്മളെ നേരെ നിർത്തുന്നത് പാദങ്ങളാണ്. നമ്മുടെ ശരീരത്തിനെ തുലന സാധ്യതകളിലൂടെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന പാദങ്ങളാണ്. നമ്മുടെ ഉൾക്കരുത്തിനെ പുറമേ പ്രകടിപ്പിക്കാൻ, നമ്മെ മുന്നോട്ട് നയിക്കാനുള്ള ഈ പാദങ്ങളെ നമ്മൾ വളരെ നമ്മൾ വളരെ ഇഷ്ടത്തോടെ അല്ലെങ്കിൽ റെസ്പെക്റ്റോടുകൂടി നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളെയും കാണണമെന്ന് പറയുമ്പോൾ പാദങ്ങളെയും കാണാം. പാദങ്ങളെ പലപ്പോഴും പാദസ്പർശമേറ്റ ഇടങ്ങളെന്ന് പറയും. അഹല്യയുടെ കഥ വായിച്ചവർക്കറിയാം, രാമപാദമേറ്റ് ശാപ വിമുക്തയായ അഹല്യ എന്ന് പറയാം. ഇത് പറയും പോലെ അതൊക്കെ കഥകളാണെന്ന് പറയാമെങ്കിലും നമ്മൾ ഓരോ കഥകളിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വങ്ങളെ അറിയുക. പാദസ്പർശമേറ്റ മണ്ണ് എന്ന് നമ്മൾ പറയല്ലേ, അല്ലെങ്കിൽ പിൻവിളി കാത്ത പാദങ്ങൾ, അല്ലേ, പാദപതനസ്വരം എന്ന് പറയും. ഇങ്ങനെ നമ്മൾ പാദങ്ങളെ ചെറുത്തിയ മനോഹരമായ വാക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ പതിഞ്ഞ സ്വരത്തോടു കൂടി നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പതനി സ്വരം കേൾപ്പിക്കാതെ വളരെ പതിയ സ്വരത്തോടു കൂടി. പെൺകിടാങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ പാദങ്ങളിലെ പാദസരത്തിൻ്റെ കിലുക്കം അല്ലേ നമ്മളെ ആകർഷിക്കാറുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളിൽ പ്രണയവർണ്ണങ്ങൾ വിരിയിക്കാറുണ്ട്. പാദം എത്രയോ മനോഹരമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിലേക്കും നടന്നു കയറാൻ നമുക്ക് നമ്മുടെ പാദങ്ങൾ, അങ്ങനെ ഓരോ നമ്മുടെ ജീവിതത്തിൽ ഓരോ ധർമ്മങ്ങളിലും നമുക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ ശരീരത്തിനെ നമ്മൾ പലപ്പോഴും വേണ്ട രീതിയിൽ കാണാറുണ്ടോ? വൈകുന്നേരമൊക്കെ നമുക്ക് വേണ്ടാത്ത ഭക്ഷണം, നമ്മുടെ ശരീരത്തിന് ദ്രോഹിക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത്. രാത്രി മുഴുവൻ ആ പാവം ശരീരം ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതൊക്കെ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിനധികം ദ്രോഹിക്കാത്ത രീതിയിലാണ് പലതും ചെയ്യുന്നത്. കാരണം ഈ ശരീരം എനിക്കൊപ്പം ഞാനെന്ന ചിന്തയിൽ മുഴുവനുള്ളതാണ്. ഞാൻ ഈ ശരീരമാണോ എന്ന് ചോദിച്ചാൽ ആധ്യാത്മികവാദികൾ പറയുന്നത് പോലെ ശരീരമല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരമെന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ ആരാണ്? അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഓരോന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളെയും, നമ്മുടെ കരങ്ങളെ നമ്മൾ പറഞ്ഞു, നമ്മുടെ കരങ്ങളെ നമ്മൾ അറിയണം, നമ്മുടെ പാദങ്ങളെ അറിയണം, നമ്മുടെ നാവിനെയും ചുണ്ടുകളെയും ഒക്കെ നമ്മൾ അറിയണം. നമ്മുടെ നാവിനെയൊക്കെ അറിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ നല്ലതാണ്. രുചിക്കാൻ മാത്രമല്ല, നല്ല വാക്കുകൾ പറയാനും.
നന്നായി സംസാരിക്കാനും ഒക്കെ നമുക്ക് നമ്മുടെ നാവുകൾ, നമ്മുടെ കാതുകൾ നല്ലത് കേൾക്കാൻ, നമ്മുടെ കണ്ണുകൾ നല്ലത് മാത്രം കാണാൻ. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളോട്ട് ഒരു ബന്ധവുമില്ലാത്ത പല കമൻറ്റുകളും പല കാര്യങ്ങളും കഴിഞ്ഞിട്ട് അത് വായിച്ചവർ തമ്മിലുള്ള യുദ്ധമാണ് പിന്നത്തെ യുദ്ധം. സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട് ചിലർ പിന്നെ വിധികർത്താക്കളാണ്. ഉറക്കം കളഞ്ഞും വിധിന്യായം പുറപ്പെടുവിച്ചുകൊണ്ടേ മറ്റുള്ളവരുടെ കാര്യത്തിലാണ്, നമ്മളോട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ആ വിധിന്യായം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമോ സമൂഹത്തിനും പ്രയോജനമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എന്നിട്ട് നമ്മുടെ നിമിഷങ്ങൾ നമ്മൾ കലുഷിതമാകും അല്ലേ? അങ്ങനെയൊക്കെ നമ്മളുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളെ അറിഞ്ഞാൽ, നമ്മളെ നിയന്ത്രിച്ചാൽ, നമ്മളെ നമ്മളായാൽ നമുക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ സമൂഹത്തിന്, അത്രയേ ഉള്ളൂ. ഞാൻ ഈ വരയ്ക്കുമ്പോഴും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എൻ്റെ വിരലുകൾ എനിക്ക് ഭഗവാൻ പ്രപഞ്ചം തന്ന ആ വിരലുകൾ കൊണ്ട് എനിക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിലേ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അതൊക്കെ പ്രിൻ്റൊക്കെ എടുത്ത് പറ്റുന്നിടത്തോളം പറഞ്ഞു കൊടുക്കുക. കാരണം എൻ്റെ ഇതേ ഉള്ളൂ തരാൻ, അത് ഞാൻ തരുന്നുണ്ട്. ഉപജീവനവും ഇത് തന്നെയാണ്. അപ്പോൾ ആ വഴിക്ക് വേറെ ക്ലാസ്സുകളുമുണ്ട്, ചിത്രകലാ ക്ലാസ്സുകളിലൂടെ എൻ്റെ ഉപജീവനമുണ്ട്. ഞാൻ ജീവിക്കുന്ന ചിത്രകലയിലൂടെ തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതിലൂടെ താല്പര്യമുള്ളവർക്ക് കൂടെ നിൽക്കാനാവുന്നു, അതും പുണ്യമാണ്. ഒക്കെയും നമ്മളല്ല, നമ്മളിലൂടെ എന്ന് മാത്രം ചിന്തിച്ചാൽ മതിയാവും. നമ്മൾ ഒരു നിമിത്തം മാത്രമാണ് ഓരോന്നിനും. പാദത്തിലെ മൂന്ന് ഭാഗങ്ങൾ ഞാൻ വരച്ചു കാണിച്ചു. അടുത്തൊരു പാദം ഉടനെ തന്നെ ഞാൻ വരച്ചു കാണിക്കാം. നോക്കൂ, അടുത്ത ഞാൻ പേപ്പറിൻ്റെ അടുത്ത പുറമെടുത്തു. ഈ ഒരു പാദം നമുക്ക് നോക്കിയാലും പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. അതിനെ ഞാൻ ഇനി ഇല്ലസ്ട്രേഷൻ എന്ന രീതിയിലൊന്ന് കാണിച്ചു തന്നാലോ. നമ്മൾ ഇതിനെ ദേ മുന്നോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം. നിങ്ങൾ ദയവ് ചെയ്ത് ചിത്രകലയോട് ഇഷ്ടമുള്ളവർക്ക്, ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളിത് കാണുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന ഉണ്ടെങ്കിൽ അത് പറയുക. ഏതെങ്കിലും പോരായ്മകളുണ്ട് അതും എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. തീർച്ചയായിട്ടും നമ്മളാരും പൂർണ്ണരല്ലാത്തതുകൊണ്ട് ഒരുപാട് തിരുത്തലുകൾക്കും പുനർവിചിന്തനത്തിനുമൊക്കെ വിധേയരായിക്കൊണ്ടാണല്ലോ നമ്മൾ നിൽക്കേണ്ടത്. എനിക്ക് ഹിതകരമായി തോന്നുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഹിതമായി തോന്നണമെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം. കാരണം നമ്മൾ യാതൊരു ഈഗോയും ഇല്ല. ഈഗോയ്ക്ക് എന്താണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാൽ ഹൃദയപൂർവ്വം കേൾക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ എടുക്കാറുമുണ്ട്. എനിക്ക് അഹിതമായി വരുന്ന ഒന്നിനെ ഞാൻ യാതൊരു ഇതുമില്ല, അതെനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളതിൻ്റെ പേരിൽ കലഹം കൂടാനോ ദുഃഖിക്കാനോ പോകുന്നില്ല. നല്ലതിനെ എടുക്കുകയും നല്ലതിനെ പറയുകയും നല്ലത് കാണുകയും നല്ലതുപോലെ ചിന്തിക്കുകയും ചെയ്താൽ ഒരു ദിവസം ധന്യമാവാൻ അത് മതി. പിറ്റേ ദിവസം വീണ്ടും നമ്മൾ ഉണ്ടെങ്കിൽ ഉണർന്നാൽ അങ്ങനെ ചെയ്യുക. പറഞ്ഞ് പറഞ്ഞ് ഞാൻ പാദം വീണ്ടും വരച്ചു. കണ്ടോ, ബ്ലോക്ക് ചെയ്തതാണ്. വരകൾ വളരെ കുറവാണ് ഇവിടെ അല്ലേ? ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, അടുത്തൊരു സെഷൻ ഞാൻ വീണ്ടും കൈകൾ വരയ്ക്കും. കാരണം കൈകളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് കൂടുതൽ വരയ്ക്കാനുള്ളത് ആണ്.
ഇത് ഞാനൊന്ന് തെളിച്ച് കാണിക്കാം. നമ്മുടെ സോഫ്റ്റ് ചാർക്കോൾ കൊണ്ട് ചെയ്താലോ? സോഫ്റ്റ് ചാർക്കോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പെൻസിലിൻ്റെ ഷെയ്ഡ് വരയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൂടെ അവൻ തെളിയാൻ ഇത്തിരി പാടാണ്. നിങ്ങളൊക്കെ വര പഠിക്കുന്നവർ ഒരു സ്കെച്ച് ബുക്ക് തന്നെ വാങ്ങി പഠിക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. എ ഫോർ പേപ്പർ ഉണ്ടല്ലോ, കോപ്പിയർ പേപ്പർ, എ ഫോറോ എ ത്രീയോ, അത് മേടിക്കുമ്പോൾ ഇച്ചിരി ക്വാളിറ്റി ഉള്ളത്, മിനിമം ഒരു എയ്റ്റി ജി എസ് എം ഉള്ളത് പറഞ്ഞാൽ മതി. എയ്റ്റി ജി എസ് എം. നമ്മൾ കോപ്പിയർ പേപ്പറൊക്കെ മിക്കവാറും സെവൻറ്റി ജി എസ് എം കനം കുറഞ്ഞാണ്. കനം കുറയും തോറും ചെറിയ പൈസയ്ക്ക് വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് വലിയ പൈസ വരില്ല. ഒരു അഞ്ഞൂറ് ഷീറ്റിൻ്റെ ഒരു ബണ്ടിൽ നമുക്ക് ഏത് സ്റ്റേഷനറി കടകളിൽ നിന്ന് ബുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എ ത്രീ കോപ്പിയർ പേപ്പർ അത് പറയുമ്പോൾ എയ്റ്റിയോ ഹൺഡ്രഡോ ജി എസ് എം എന്ന രീതിയിൽ പേപ്പർ വാങ്ങിക്കും. ഓക്കെ, ഇങ്ങനെ വരച്ചു. ഞാൻ വെറുതെ ഒന്നിലൊന്ന് ഹാച്ച് ചെയ്ത് കാണിക്കാം. കാലിങ്ങോട്ടാണെന്ന് കാണിക്കാം. ഞാൻ കൂടുതൽ ഷെയ്ഡൊന്നും ഇടുന്നില്ല കേട്ടോ. കേട്ടോ, പാദം വരച്ചു. ഒരു പാദം കൂടെ നമുക്കിനി വരയ്ക്കാം. നോക്ക്, ഇതാണ് അത്. ഇത് ചിരിക്കണ്ടോ, നടക്കുമ്പോൾ കാല് പൊങ്ങിയിരിക്കുന്ന ഭാഗം. ഇത് നമുക്ക് നോക്കിയാലോ ഒരു വേറെ രീതിയിൽ കണ്ടത്. ഇത് കണ്ടോ, ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇത് ഇതിനേക്കാൾ കണ്ടോ, ഇതിവിടെ വന്നിട്ട് ദേ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ദേ ഇവിടെ നിന്ന് നോക്കൂ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് ഇതിങ്ങനെ വരുന്നു. ഇതിങ്ങനെ പരതല്ലേ, ഇവിടെ നിലത്ത് തൊട്ടിട്ടാണ് ഇങ്ങനെ ഇത് പാദം വന്നു. ഒറിജിനൽ ഫോട്ടോയാണ് കണ്ടോ. ഇനി റെഫറൻസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് റെഫറൻസ് സഹിതം വെക്കുന്നത്. ഈ വിരലെല്ലാം ഞാനിവിടെ കണ്ടു, ഒരു ഓവൽ ഷേപ്പ് കൂടെ കണ്ടത് ഇച്ചിരി ചരിഞ്ഞിട്ടാണ് കണ്ടോ. പിന്നെ അത് ഇവിടുത്തെ ഈ വിരൽ മുന്നോട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ പൊക്കത്തിൽ വരണം. പക്ഷേ ഇത് മുൻപോട്ട് കാണിക്കുന്നത് കൊണ്ടാവാം ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പ് കണ്ടോ, മുന്നോട്ട് നിൽക്കുകയാണ് കണ്ടോ. ഇങ്ങനെയാണ് കൂടുതൽ വിരലുകൾ തള്ളവിരലിനേക്കാൾ കുറച്ച് ചില വിരലുകൾക്ക് ചിലരുടെ വിരലുകൾക്ക് വലിപ്പം കൂടും. അപ്പോൾ ഇതെന്താണ് ഈ മുന്നോട്ട് ഗമിക്കുന്ന വിരലുകൾ അല്ലേ, ഈ ആംഗിൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇവിടെ കണ്ടോ ഈ ഒരു മടക്കൽ, ഇതൊക്കെ നമ്മുടെ കാലിലുള്ളതാണ്.
പിന്നെ ഇവിടെ നിന്ന് അല്ലേ നമുക്ക് പിന്നെ ഒന്ന് തെളിച്ച് വരച്ചാലോ. പരമാവധി ഇറേസർ ഞാൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ വിചാരിച്ചല്ല, ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും, നമ്മുടെ കൈകളിലല്ലോ. വരകൾ നീട്ടി ഒരുമാതിരി കുറിയ വരകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കരുത്. വരയ്ക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ നീട്ടി വരയ്ക്കുക. പരമാവധി നമ്മുടെ ഈ കൈയിടത്തിൽ ദേ ഇത്രയും ഭാവമെങ്കിലും മിനിമം ഒരു ചിത്രത്തിൽ ഉണ്ടാകാൻ നോക്കുക. നമ്മുടെ കൈകളിങ്ങനെ കാണുന്നില്ലേ, അതാണ് നേർ അത്രയും വലിപ്പം നമുക്ക് മിനിമം ഉണ്ടാവണം. നമ്മൾ വരയ്ക്കുമ്പോൾ വലിപ്പം കുറയ്ക്കും നമ്മുടെ ആത്മവിശ്വാസം കുറയുന്നത് കൊണ്ടാണെന്നാണ് എൻ്റെ പക്ഷം. ഞാൻ പലരോടും പറയും, അതുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിനോടൊക്കെ പറയും, നിങ്ങൾ ആത്മവിശ്വാസം കുറയ്ക്കരുത്, അങ്ങ് വരച്ചേക്കുക. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ലൈവ് വരയ്ക്കുന്ന എൻ്റെ ഒരു ധൈര്യം, ധൈര്യം എന്നല്ല പറയേണ്ടത്, നമ്മൾ വിട്ടുകൊടുത്ത ഒരാളാണ്, ഒന്നും ഒരു മുൻവിധികളില്ല, വരുന്നത് പോലെ ഞാൻ കർമ്മം മാത്രമേ ചെയ്യൂ. ഈ കർമ്മത്തിൽ എന്തെങ്കിലും ഒരു ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അതും നിങ്ങളറിയണം. അപ്പോൾ നമുക്ക് പലപ്പോഴും ഞാനെന്ന ഭാവം ഉണ്ടാകാതിരിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ പറയും. നിങ്ങൾക്ക് ആർക്കും ഉണ്ടെന്നല്ല, നമ്മൾ നമ്മൾ അറിയുന്നവരോട് നമ്മൾ പറയണം ഞാൻ എന്താണ്. ഉണർന്നാൽ മാത്രമാണ് ഈ ഞാൻ. നോക്കൂ, നമ്മൾ ചില കാഴ്ചകളെ പറയും, ദൂരെ അടുത്തെന്നൊക്കെ പറയുന്നൊക്കെയും ആ ദൂരെ കാണുന്നിടത്ത് ഞാൻ ചെന്നാൽ അത് വീണ്ടും അടുത്തായില്ലേ, വീണ്ടും അവിടെ നിന്ന് ദൂരം കാണുകയാണ്, നമ്മളിങ്ങനെ ഓടുകയാണ് ദൂരങ്ങൾ നോക്കിയല്ലേ. അപ്പോൾ എന്താണ് ദൂരം എന്ന് പറയുന്നത്? കാഴ്ചപ്പാടുകളാണ്. പല അനുഭൂതികളും അനുഭവങ്ങളും പെട്ട് നമ്മൾ പലതും റിയലാണെന്ന് ധരിച്ച് ജീവിക്കുന്നു. ഒക്കെ ഇത് സ്വപ്നം പോലെയാണെന്ന് പലപ്പോഴും പലതും നമ്മൾ ഓർമ്മപ്പെടുത്തല്ലേ. അങ്ങനെ താത്വികമായി അല്ലെങ്കിൽ തത്വത്തിൽ ജീവിതത്തെ അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഒപ്പം നമ്മൾ ഈ നിമിഷങ്ങളെ മനോഹരമാക്കാനുള്ള വരകളിലൂടെ കടന്നു പോവുക. ഞാൻ ഇത്രയും വരച്ചു, നിങ്ങളുടെ സമയം ഒരുപാട് കവർന്നെടുക്കുന്നില്ല. ഇത്രയും വരകളിലൂടെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏകദേശം ഈ ചിത്രത്തെ, ചിത്രകലയെ ഗ്രഹിക്കാനായി എന്ന്. അങ്ങനെ നമുക്ക് ഈ ചിത്രവും യാതൊരു വിധത്തിലുള്ള മറകളുമില്ലാതെ മായ്ക്കാതെ മായ്ച്ച് വീണ്ടും വരച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഇന്നും എനിക്കൊരു സുഖമുണ്ട്, ഒന്ന് പെയ്തൊഴിഞ്ഞ സുഖം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ചിത്രവുമായി കാണാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അഭിപ്രായങ്ങൾ, ചിത്രകലയുള്ള നിങ്ങളുടെ സമീപനം, നിങ്ങൾക്ക് ഇനി വരയ്ക്കാനുള്ളത് ഒക്കെ പറയുക. എനിക്ക് അത്യാവശ്യം ഇൻസ്റ്റിറ്റ്യൂട്ട് തിരക്കുകളുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ സമയം എന്ന് പറയുന്നത് അധികാലത്ത് അഞ്ച് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. വെളുപ്പിനെയും രാത്രിയുള്ള ക്ലാസ്സുകളൊക്കെ പുറത്തുള്ള കുട്ടികളാണ്, യു എസും കാനഡ തുടങ്ങിയ സ്ഥലങ്ങളിലെ കുട്ടികൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സമയമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റേത്. കാരണം ഓൺലൈനിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗകര്യം അവരവരുടെ സമയം അവരവർക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾക്കൊപ്പമാണ് നമ്മൾ. എല്ലാ ലൈവ് ക്ലാസ്സുകളാണ്. തെറ്റ് തിരുത്തി വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് നമ്മൾ പോകുന്നു. ഉടനെ തന്നെ നമ്മളുടെ ചില കുട്ടികളുടെ അവരുടെ പേരൻസിൻ്റെ അഭിപ്രായങ്ങൾ നമ്മൾ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാം. പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പറയാമെന്ന്. ചിലർ തന്ന വോയിസ് ക്ലിപ്പുകളും വീഡിയോകളും നമ്മുടെ പക്കലുണ്ട്. ഒക്കെ നമ്മൾ അഭിമാനപൂർവ്വം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഏതായാലും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇഷ്ടമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കാം. കൂടുതൽ വരയ്ക്കാൻ നമ്മളെ നിങ്ങളുടെ പ്രചോദനമാണ് പ്രചോദിപ്പിക്കുന്നത് എന്ന് ഞാൻ അറിയിക്കുന്നു. വിനയപൂർവ്വം Sudheer Krishna. ഒരുപാട് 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 ഇഷ്ടം.